നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്. അവസാനഘട്ട പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളുമെല്ലാം തന്നെ. ഇന്നും നാളെയുമായി അവസാനവട്ട പ്രചരണം നടത്തി പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥികളെല്ലാം. ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പിനാണ് കേരളം ഇക്കുറി സാക്ഷ്യം വഹിക്കുന്നത്. മൂന്ന് മുന്നണികൾ, ഇടത് വലത് മുന്നണികൾക്കൊപ്പം ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എയും പല മണ്ഡലങ്ങളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കേരളത്തിൽ എൻ ഡി എയുടെ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കേരളത്തിൽ ഇക്കുറി നിരവധി സീറ്റുകൾ വിജയിച്ചെടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ബി ജെ പി ഇക്കുറി രംഗത്തിറക്കിയിരിക്കുന്നത്. നാളെ വൈകുന്നേരം ആറു മണിവരെയാണ് പരസ്യ പ്രചരണത്തിനുള്ള സമയം. അത് കഴിഞ്ഞാൽ വ്യാഴാഴ്ച നിശബ്ദ പ്രചരണമാണ്. വെള്ളിയാഴ്ചയാണ് കേരളമടക്കമുള്ള പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ആരംഭിക്കുക. എന്തായാലും ഇന്നും നാളെയും രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ദിവസമാണ്. വളരെ ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളിലും രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളുമൊക്കെ തന്നെ. ദേശീയ നേതാക്കൾ പല മണ്ഡലങ്ങളിലും ഇതിനകം തന്നെ തമ്പടിച്ചിരിക്കുന്നു. ഇന്നും നാളെയുമായി ശക്തമായ പ്രചരണം നടത്താനുള്ള വലിയ മുന്നൊരുക്കങ്ങൾ എല്ലാ പാർട്ടികളും ആരംഭിച്ചിരിക്കുന്നു. വ്യത്യസ്തമായ പ്രചരണങ്ങൾക്കുള്ള അവസാന ശ്രമങ്ങൾ നടത്തുന്നു. എല്ലാ ബൂത്തുകളിലും കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് ഏകോപന ചുമതലയുള്ള നേതാക്കന്മാർ കൃത്യമായി പരിശോധിക്കുന്നു. സ്ലിപ്പുകളടക്കം, പോളിംഗ് സ്ലിപ്പ്, വോട്ടിംഗ് സ്ലിപ്പുകളടക്കം എല്ലാ വീടുകളിലും എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് പാർട്ടി പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും. ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന അഞ്ചോ ആറോ മണ്ഡലങ്ങളെങ്കിലും കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ഇതുവരെ കണ്ടതിൽ ഏറ്റവും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിനാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്. സിറ്റിംഗ് എം പി ശശി തരൂരും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള വലിയ പോരാട്ടം. സിറ്റിംഗ് എം പി ശശി തരൂരിന് വലിയ തിരിച്ചടിയുണ്ടാകും ഈ മണ്ഡലത്തിലെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം വലിയ ആത്മവിശ്വാസത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. എണ്ണയിട്ട യന്ത്രം പോലെ കൃത്യമായ മിഷനറി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും തിരുവനന്തപുരം വലിയൊരു അട്ടിമറിയിലേക്ക് പോകും. കഴിഞ്ഞ രണ്ട് തവണ നേരിയ വ്യത്യാസത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ കേവലം പതിനാലായിരം വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ് ഒ രാജഗോപാൽ ശശി തരൂരിനോട് പരാജയപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ വർഷം ശശി തരൂർ തൻ്റെ ലീഡ് ഉയർത്തി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇക്കുറി പക്ഷേ കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല. അതുമാത്രവുമല്ല, ശശി തരൂരിനൊപ്പം തലയെടുപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് പിന്നെ എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ്. എല്ലാ തന്ത്രങ്ങളും പയറ്റുകയാണ് തിരുവനന്തപുരത്ത്. അതേസമയം കോൺഗ്രസ് ക്യാമ്പിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. പല പലയിടങ്ങളിലും ശശി തരൂരിനെതിരെ വ്യാപകമായ പ്രതിഷേധം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ ഉണ്ടായി. ഇത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. തരൂരിന് മുൻകാലങ്ങളെ പോലെയുള്ള ജനകീയ പിന്തുണയില്ല എന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, പ്രാദേശിക പ്രവർത്തകരുമായുള്ള അടുപ്പമില്ല, പ്രാദേശിക പ്രവർത്തകരിൽ നിന്നുള്ള എതിർപ്പുണ്ട്. ബാലരാമപുരം, കാരോട്, നെടുമങ്ങാട് അടക്കമുള്ള പല ഭാഗങ്ങളിലും തരൂരിനെതിരെ പ്രചരണ സമയത്ത് തന്നെ ആളുകൾ കൂക്കി വിളിക്കുന്ന ഒരു അവസരമുണ്ടായിരുന്നു. തരൂർ ഗോ ബാക്ക് വിളിക്കുന്ന ഒരു അവസരമുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന് തിരുവനന്തപുരത്ത് നൽകുക. എന്തായാലും തീരദേശ മേഖലയിൽ നിന്നുള്ള വലിയ പിന്തുണയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ തരൂരിൻ്റെ ശക്തി. എന്നാൽ ഇക്കുറി അത് രാജീവ് ചന്ദ്രശേഖറിനൊപ്പം പോകുമെന്നുള്ള സൂചനകളുണ്ട്. തീരദേശ മേഖലകളിലെ വോട്ട് വിഭജിച്ചു പോകും. അങ്ങനെയെങ്കിൽ ശശി തരൂരിനേക്കാൾ മുൻതൂക്കം രാജീവ് ചന്ദ്രശേഖരനാവാനാണ് സാധ്യത. തൊട്ടടുത്ത മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിലും കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് മത്സരിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം. എങ്കിലും ഇക്കുറി ഒരല്പം മുൻതൂക്കം ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരനുണ്ട് എന്നുള്ളതാണ് മണ്ഡലത്തിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായ സംഘടനാ സംവിധാനം, കൃത്യമായ പ്രചരണ രീതികളൊക്കെ തന്നെ ആറ്റിങ്ങലിൻ്റെ പ്രത്യേകതയാണ്. ആറ്റിങ്ങലിൽ ഇടത് വലത് മുന്നണികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ വിജയിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി പ്രവർത്തകർ. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം പത്തനംതിട്ടയാണ്. അവിടെ അനിൽ ആന്റണിയാണ് എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത്. അവിടെയും ശക്തമായൊരു പോരാട്ടം കാഴ്ചവെക്കാൻ അനിൽ ആന്റണി കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. കത്തോലിക്ക വോട്ടുകൾ ഇത്തവണ അനിൽ ആന്റണിക്ക് അനുകൂലമായി മാറുകയാണെങ്കിൽ അവിടെയും ഒരു വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് ആലപ്പുഴ. മുൻ മുൻ മുൻകാലങ്ങളിൽ വലിയ പ്രതീക്ഷയൊന്നും ബി ജെ പിക്ക് ഇല്ലാതിരുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. എന്നാൽ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായതിൻ്റെ പിന്നാലെ ആ മണ്ഡലം എ ക്ലാസ് മണ്ഡലമായി ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എസ് എൻ ഡി പി യോഗത്തിൻ്റെ പൂർണ്ണ പിന്തുണ ശോഭാ സുരേന്ദ്രനുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ്റെ ശക്തമായ പിന്തുണയുണ്ട്. പ്രീതി നടേശൻ്റെ സാന്നിധ്യമുണ്ട്. ബി ഡി ജെ എസിൻ്റെ ശക്തമായ സപ്പോർട്ടുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ ഈഴവ സമ ഈഴവ വോട്ടുകൾക്ക് ശക്തമായ സ്വാധീനമുള്ള ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ എസ് എൻ ഡി പി യോഗം പിന്തുണയ്ക്കുമ്പോൾ തന്നെ വലിയ ഒരു മാർജിൻ വോട്ട് നേടാനുള്ള സാധ്യതയുണ്ട്. വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എങ്കിലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വലിയൊരു പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂർ. ബി ജെ പി ഏറ്റവും അധികം വിജയം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലായി തൃശ്ശൂർ പൂരം അലങ്കോലമായ സംഭവം അത് തൃശ്ശൂരിലെ ജനതയ്ക്ക് ഉണ്ടാക്കിയ വേദന ചെറുതല്ല. അത് സ്വാഭാവികമായും ഇടതും വല ഇടത് ഇടത് സർക്കാരിനും അല്ലെങ്കിൽ ഇടതു സ്ഥാനാർത്ഥിക്കെതിരായ ഒരു വികാരമുണ്ടാകാൻ കാരണമാകും. അതിനു അതിലുപരി അത് സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് തൃശ്ശൂരിൽ നിന്നും ലഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് Palakkad. Palakkad C Krishnakumar, B J പിയുടെ പ്രധാനപ്പെട്ട നേതാവ്, നേരത്തെ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായിരുന്ന സി കൃഷ്ണകുമാർ. ശ്രീ കൃഷ്ണകുമാർ സുപരിചിതനാണ് പാലക്കാടുകാർക്ക്. അതുകൊണ്ട് തന്നെ അവിടെ കൃത്യമായൊരു രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നു. പാലക്കാട് സി കൃഷ്ണകുമാർ ഇതിനകം തന്നെ ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു പ്രചരണ രംഗത്ത് എന്നുള്ള വിവരങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നു. എന്തായാലും അവിടെയും പ്രതീക്ഷ വച്ച് പുലർത്താവുന്ന ഒരു മണ്ഡലമാണ്. കാസർഗോഡും സ്വാഭാവികമായും ബി ജെ പിക്ക് ശക്തമായ സാന്നിധ്യമുള്ള പിന്തുണയുള്ള ഒരു മണ്ഡലമാണ്. ഇങ്ങനെ കേരളത്തിൽ ബി ജെ പി ഒരുപാട് പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങൾ നിരവധിയുണ്ട്. എങ്കിലും ഇതിൽ മൂന്നോ നാലോ സീറ്റുകൾ വിജയിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ പ്രവർത്തനങ്ങളും ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഈ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ഏഴു തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നുപോയത്. കേരളം പോലൊരു സംസ്ഥാനത്തെ എത്ര ഗൗരവത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി കാണുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണിത്. കാരണം മുൻകാലങ്ങളിൽ കേരളത്തിൽ അത്രയൊന്നും പ്രതീക്ഷ ബി ജെ പി വച്ച് പുലർത്തിയിരുന്നില്ല. കാരണം ദേശീയ തലത്തിൽ രാജ്യം എങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ എന്നതിൻ്റെ നേരെ വിപരീത ദിശയിലായിരിക്കാം കേരളം ചിന്തിക്കുന്നത്. അത് പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലതവണ പരിശ്രമിച്ചിട്ട് കേരളത്തെ അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ച ഒരു മട്ടിലായിരുന്നു മുൻകാലങ്ങളിലെങ്കിൽ ഇത്തവണ കേരളത്തെ അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ദേശീയ ദേശീയതയുടെ മുഖ്യധാരയിലേക്ക് മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളത്തെയും കൊണ്ടുവരണം, കേരളത്തിലും ഒരു താമര വിരിയിക്കണം, കേരളത്തെയും കാവ്യ പുതപ്പിക്കണം എന്ന വലിയ ലക്ഷ്യവുമായി വലിയ പരിശ്രമവുമായിട്ടാണ് ബി ജെ പി ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ആ പരിശ്രമം ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാണ് ബി ജെ പിയെ സംബന്ധിച്ച്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ വരും കാലങ്ങളിൽ അത് കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് തിരിച്ചടിയാകും. എന്തായാലും ഇത്രയും പരിശ്രമിച്ചത്, വലിയ പരിശ്രമങ്ങൾ നടത്തിയതിൻ്റെ ഫലം ഇക്കുറി ഉണ്ടാകുമെന്നുള്ളതാണ് ഇനി ഏറ്റവും ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന കാര്യം. കേരള കേരളം മാത്രമല്ല, തെക്കേ ഇന്ത്യയിലൊക്കെ തന്നെ വലിയ നേട്ടമുണ്ടാക്കിയാലേ ബി ജെ പി ലക്ഷ്യമിടുന്ന മുന്നൂറ്റി എഴുപത് സീറ്റെന്ന ആ കടമ്പ കടക്കാനാകൂ, എൻ ഡി എ ലക്ഷ്യമിടുന്ന നാനൂറെന്ന ആ കടമ്പ കടക്കാനാകൂ. എന്തായാലും ദേശീയ തലത്തിൽ ബി ജെ പി മികച്ച പ്രകടനം നടത്തുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കേരളത്തിലും ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.